മരണാസന്നനായ രോഗി എന്താണ് ചെയ്യേണ്ടത്?
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. നമ്മളിന്ന് നോക്കാൻ പോകുന്നത് ദുറൂസുൽ അഖായിദയുടെ കഴിഞ്ഞ വർഷത്തെ ക്വസ്റ്റ്യൻ പേപ്പറാണ്.
മരണാസന്നനായ രോഗിയുടെ അടുത്ത് എന്ത് ഓതണം?
ഇൻഷാ അല്ലാഹ്
യാസീൻ ഓതുക അല്ലേ?
നമുക്ക് ചോദ്യത്തിലേക്ക് കടക്കാം.
എന്നിട്ടോ
ആദ്യമായിട്ടുള്ളത് ശരി ഉത്തരത്തിന്റെ നേരെ ടിക്ക് ചെയ്യാനാണ്.
ജിബ്രീലിലേക്ക് തിരിച്ചെടുക്കുക. ആലോചിക്കോളൂ.
അപ്പോ ഒന്നാമത്തെ ചോദ്യം തന്നെ, മുസ്ലിമിന്റെ പാപങ്ങൾക്ക് പ്രായശ്ചിത്തമാകും ഏത് എന്നുള്ളതാണ് ചോദ്യം.
മരണാസന്നനായ രോഗിയുടെ അടുത്ത് എന്തെല്ലാം
മനപ്രയാസം, സമ്പത്ത്, സന്താനങ്ങൾ. ഇത് നമ്മുടെ ദുറൂസുൽ അഖായിദയുടെ ആദ്യത്തെ പാഠമാണ്. നിങ്ങൾക്കൊക്കെ അറിയാം ആരെ? ഉർവത്ത് ബിൻ സുബൈർ റളിയല്ലാഹു അൻഹുവിനെ അല്ലെ?
മരണാസന്നനായ രോഗിയുടെ അടുത്ത് എന്തെല്ലാം
ആരാ ഉർവത്ത് തങ്ങള്? ഉർവത്ത് ബിൻ സുബൈർ റളിയല്ലാഹു അൻഹുവിന്റെ കാല് മുറിക്കാൻ പറഞ്ഞിട്ട് ഉസ്താദ് റബീഉൽ അവ്വലിന് ശേഷം എടുത്ത ആദ്യ പാഠം ഓർമ്മല്ലേ? ആ തന്നെ, ഉർവത്ത് ബിൻ സുബൈർ റളിയല്ലാഹു അൻഹു മഹാനവറുകള് കാലിന് ഒരു പഴുപ്പ് ബാധിക്കും.
എന്താണ് ചെയ്യേണ്ടത്?
ആ പഴുപ്പ് ബാധിച്ചപ്പോൾ നമുക്ക് ആ പഴുപ്പ് മുറിച്ച് കളയാം. അപ്പൊ കാല് മുറിച്ച് കളയണമെന്ന് ഡോക്ടർമാര് പറഞ്ഞപ്പോ കാല് മുറിച്ച് കളയാൻ മയക്കണ്ടേ, ബോധം കെടുത്തണ്ടേ? ആ ബോധം കെടുത്താൻ വേണ്ടി കള്ളു കുടിക്കാൻ പറഞ്ഞു. അന്ന് കള്ളു കുടിക്കലല്ലാതെ വേറൊരു മയക്കത്തിന് വേറൊരു രീതി ഉണ്ടായിരുന്നില്ല. അപ്പോ ഉർവത്ത് ബിൻ സുബൈർ റളിയല്ലാഹു അൻഹു അത് വിസമ്മതിച്ചു. മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം കള്ളു കുടിക്കൽ ഹറാമാണ്. അപ്പൊ ഉർവത്ത് തങ്ങൾ പറഞ്ഞു, ഞാൻ ചെയ്യൂല, ഞാൻ ദിക്റ് ചൊല്ലാം, ആ സമയത്ത് നിങ്ങൾ എൻ്റെ കാല് മുറിച്ചോളൂ. അങ്ങനെ കള്ളിന് പകരം മഹാനവറുകൾ ദിക്റ് ചൊല്ലാമെന്ന് ഏറ്റു. അങ്ങനെ മഹാനവറുകൾ ദിക്റ് ചൊല്ലുമ്പോൾ മഹാന്റെ കാല് മുറിക്കുകയാണ്. ശേഷം മഹാൻ പറയുന്നൊരു വാക്കുണ്ട്, അൽഹംദുലില്ലാ, അല്ലാഹു തആല അവയവങ്ങളായി കൈകാലുകളായിട്ട് എനിക്ക് 4 അവയവങ്ങൾ തന്നു, അതിലൊന്നവൻ തിരിച്ചെടുത്തു, ബാക്കി 3 എണ്ണമുണ്ട്, അൽഹംദുലില്ലാ എന്ന് പറയുന്ന ഒരു സംഭവമൊക്കെ നിങ്ങളൊക്കെ പുസ്തകത്തിന്റെ തുടക്ക ഭാഗത്തിൽ വായിച്ച. അതിനുശേഷം എല്ലാ കാര്യങ്ങളും അള്ളാഹുവിന്റെ ഖദർ ഖലാ അനുസരിച്ചാണ് നടക്കുന്നത് എന്ന് പറഞ്ഞ് മുസ്ലിമിന് സംഭവിക്കുന്ന ഓരോ കാര്യങ്ങളും, ക്ഷീണം, രോഗം, മനപ്രയാസം, മനക്ലേശം, അങ്ങനെ തുടങ്ങി കാലിൽ തറക്കുന്ന മുള്ളുപോലും അവന്റെ പാപങ്ങൾ പൊറുക്കാൻ കാരണമാകുമെന്ന് നമ്മൾ പുസ്തകത്തിലൊക്കെ പറയുന്നില്ലേ? അതിൽ നിന്നാണ് നമ്മളോട് ചോദ്യം ചോദിച്ചിട്ടുള്ളത്. ഒന്നാമത്തെ ചോദ്യം, മുസ്ലിമിന്റെ പാപങ്ങൾക്ക് പ്രായശ്ചിത്തമാകും ഏത്? അപ്പൊ ഏതാണ് ഉത്തരം? ആ എസ് എസ് എസ്, മനപ്രയാസം അല്ലേ? ഓക്കെ, അപ്പോ മനപ്രയാസാണ് ഒന്നാമത്തെ ഉത്തരം ഇൻഷാ അല്ലാഹ്. ഇനി മറ്റൊന്ന്, അപ്പൊ ഈ ഇവിടെ ഉർവത്ത് തങ്ങൾ, അപ്പൊ നമ്മൾ ചെയ്യേണ്ടത് ഇത്ര മാത്രമേ ഉള്ളൂ. ആദ്യം പാഠം നമ്പർ 8 എന്ന് എന്ത് ചെയ്യുക, ജസ്റ്റ് ഒന്ന് എഴുതി വെക്കുക. എന്നിട്ട് അല്ല സോറി, പാഠം നമ്പർ 7 ആണല്ലേ ഉർവത്ത് ബിൻ, യെസ് കറക്റ്റ്. അപ്പോ പാഠം നമ്പർ 7 എന്ന് നമ്മൾ ഒരു നോട്ട് പുസ്തകത്തിൽ എഴുതി വെക്കുക. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണം, അതിന് നേരെ താഴത്തായിട്ട് ഈ ഒരു ചോദ്യം എഴുതുക. മുസ്ലിമിന് സംഭവിക്കുന്ന മുസ്ലിമിന്റെ പാപങ്ങൾക്ക് പ്രായശ്ചിത്തമാകും എന്നുള്ള ഒരു ചോദ്യം എഴുതി വെക്കുക. എന്നിട്ട് അതിന്റെ അടിയിൽ ഇതിന്റെ ഉത്തരമായിട്ടുള്ള മനപ്രയാസം എന്നുള്ളത് ജസ്റ്റ് ഒന്ന് എഴുതി വെക്കുക. എന്നിട്ട് ഈ ചോദ്യത്തിൽ നിന്ന് നമുക്ക് മനസ്സിലായ കാര്യങ്ങൾ, അപ്പൊ ആ പാഠഭാഗം മൊത്തമായിട്ട് നമ്മൾ ചെറുതായിട്ടൊന്ന് എഴുതാൻ പോവാണ്. അതായത് ഉർവത്ത് ബിൻ സുബൈർ റളിയല്ലാഹു അൻഹു എന്ന് ഹെഡിങ് എഴുതുക, കാല് മുറിക്കാൻ പറഞ്ഞു എന്ന് എഴുതുക. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്തുക, അദ്ദേഹം ആ കാല് മുറിച്ചതിന്, കാല് മുറിക്കുന്ന ആ ഒരു സംഭവം ഉണ്ടല്ലോ, അപ്പൊ അതൊക്കെ നമുക്ക് മനസ്സിലായിട്ടുണ്ട്. അപ്പൊ കാല് മുറിക്കാൻ കള്ളു കുടിക്കാൻ പറഞ്ഞു. അപ്പൊ കാല് മുറിക്കുക, എന്നിട്ട് അതിന് ശേഷം കള്ളു കുടിക്കുക എന്ന് എഴുതുക. അപ്പൊ എന്ത് പറഞ്ഞു, ഞാൻ കുടിക്കില്ല എന്ന് അതിനുശേഷം മൂന്നാമത്തതായിട്ട് എഴുതുക. ശേഷം അതിന്റെ നേരെ താഴത്തായിട്ട് നമ്മൾ എന്ത് ചെയ്യുക, പകരം ദിക്റ് ചൊല്ലാം. ദിക്റ് ചൊല്ലി കാല് മുറിച്ചു. പിന്നെന്ത് ചെയ്ത, മഹാനവറുകൾ പറഞ്ഞ ആ ഒരു കാര്യം ഉണ്ടല്ലോ, എനിക്ക് കൈകാലുകളായിട്ട് 4 അവയവങ്ങൾ തന്നു, അതിൽ നിന്ന് ഒന്നാണ് അവൻ എടുത്തത്, ബാക്കി 3 അവശേഷിക്കുന്നു, അൽഹംദുലില്ലാ. ആ കാര്യം ചെയ്ത്. ഇതേപോലെ തന്നെ മഹാനവറുകളുടെ 7 മക്കളിൽ നിന്ന് ഒരു മകൻ മരിച്ചപ്പോഴും മഹാനവറുകൾ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇവിടെ നമുക്ക് പ്രതീക്ഷിക്കാവുന്ന അടുത്ത പരീക്ഷയ്ക്ക് നമുക്ക് പ്രതീക്ഷിക്കാവുന്ന ഒരു ചോദ്യമാണ് ഉർവത്ത് ബിൻ സുബൈർ തങ്ങൾക്ക് എത്ര മക്കളുണ്ടായിരുന്നു എന്നുള്ളൊരു ചോദ്യം നമുക്ക് പ്രതീക്ഷിക്കാം. 7 എന്നുള്ള ഉത്തരമാണ് നമുക്ക് കിട്ടുക. അതേപോലെ തന്നെ അപ്പൊ മഹാനവറുകൾ പറയുന്ന ഒരു സംഭവമുണ്ട്. മകൻ മരിച്ചപ്പോ എന്താ പറഞ്ഞത്? അൽഹംദുലില്ലാ, എനിക്ക് 7 മക്കളെ അള്ളാഹു താല തന്നു, അതിൽ നിന്ന് ഒന്നാണല്ലോ അള്ളാഹു തിരിച്ചെടുത്തത്, ബാക്കി 6 ബാക്കിയുണ്ട് അൽഹംദുലില്ലാ എന്ന് പറയുന്ന ഒരു സംഭവം. ഇത് നമ്മൾ എന്ത് ചെയ്യണം, ഈ ചോദ്യത്തിനോടൊപ്പം നമ്മൾ പഠിച്ചിരിക്കണം. ഇതോടുകൂടെ ഇനി ഈ ഭാഗത്ത് നിന്ന് എന്ത് ചോദ്യം ചോദിച്ചാലും നമുക്ക് ഉത്തരം എഴുതാൻ കഴിയണം ഇൻഷാ അള്ളാഹ്. നമുക്കിന്നാ രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം ഇൻഷാ അള്ളാഹ്. രണ്ടാമത്തെ ചോദ്യം എന്താണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സ്വർഗത്തിലെ ഉന്നത പദവി ചോദിച്ചു ആര് എന്നുള്ളതാണ്. നമുക്കെല്ലാവർക്കും അറിയാം, നമ്മുടെ ദുറൂസുൽ അക്കായിദയുടെ 8-ാമത്തെ പാഠം, ഷാമിലെ വിജയ സന്ദേശവുമായി അല്ല വന്നു എന്നൊക്കെ പറഞ്ഞു. ഡമസ്കസിൽ നിന്ന് ഷാമിലെ വിജയ സന്ദേശവുമായി വന്ന ആളെ ഓർമ്മയില്ലേ? ഉഖ്ബത്ത് ബിൻ ആമിറുൽ ജുഹനി റളിയല്ലാഹു അൻഹുവിനെ ആ പാഠഭാഗത്തില് രണ്ടാമത്തെ സംഭവമായിട്ട് പറയുന്നുണ്ടല്ലോ. എന്താണ് എട്ടാമത്തെ പാഠത്തിന്റെ രത്നച്ചുരുക്കം? എന്താണ്? അതെ, മരിച്ചവരോടും ജീവിച്ചിരിക്കുന്നവരോടും സഹായം തേടാൻ കഴിയും എന്നുള്ളതാണ് എട്ടാമത്തെ പാഠം നമ്മെ പഠിപ്പിച്ചത് അല്ലേ? അതന്നല്ലേ ഡമസ്കസിൽ നിന്ന് വരുന്ന ആ യാത്രാസംഘം നബി തങ്ങളുടെ അടുത്തെത്തിയിട്ടല്ലേ ചോദിച്ചത്, നബിയെ ഞങ്ങൾക്ക് ഇനി തിരിച്ചു പോകാനുള്ള വഴിദൂരം കുറച്ചു തരണം. അപ്പൊ മരിച്ച ആളോട് സഹായം ചോദിക്കലായില്ലേ? രണ്ടാമത്തത് എന്തായിരുന്നു നമ്മുടെ ചോദ്യഭാഗത്ത് പരാമർശിച്ച കാര്യം? അത് മറ്റൊന്നുമല്ല, അതെന്തായിരുന്നു? നമ്മുടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് രാത്രി, നല്ല തണുപ്പുള്ള രാത്രി, ആ തണുപ്പുള്ള രാത്രിയിൽ റസൂലുള്ള നിസ്കാരത്തിന് വേണ്ടി എഴുന്നേൽക്കുക. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഖിദ്മത്ത് ചെയ്യാൻ, ഖിദ്മത്ത് എന്ന് പറഞ്ഞാൽ എന്താ? സേവനം ചെയ്യാൻ. അതായത് റസൂലുള്ളാഹിക്ക് വെള്ളം എടുത്തു കൊടുക്കാനും റസൂലുള്ളാഹിന്റെ ഓരോ കാര്യങ്ങളും റസൂലുള്ളാഹിനെ സഹായിക്കാൻ വേണ്ടിയിട്ട് ഒരു സ്വഹാബി അവിടെ ഇങ്ങനെ ഇരിക്കെ. ആ സ്വഹാബിയാണ് റബിഅ റളിയല്ലാഹു അൻഹു. അപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ഒരു രംഗം കണ്ടിട്ടേ എന്ത്, ഈ സ്വഹാബി ഇത്രയും തണുപ്പ് സഹിച്ച് ഇവിടെ ഇങ്ങനെ ഇരിക്കണ കണ്ടപ്പോ നബി തങ്ങൾക്ക് ആകെ മനസ്സാകെ അലിവ് തോന്നുക. അങ്ങനെ എന്ത് ചെയ്തു? റബിയ റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ റബിയ റളിയല്ലാഹു അൻഹുവിനോട് ചോദിക്കുക, അല്ല റബിയ, നിങ്ങൾക്ക് എന്താണ് ആവശ്യം? ആവശ്യമുള്ളത് ചോദിച്ചോളൂ എന്ന് പറഞ്ഞു. അപ്പൊ റബിയ റളിയല്ലാഹു അൻഹു നല്ല കിട്ടിയ ഗോൾഡൻ ചാൻസാ. മഹാനവറുകൾ അത് ഒഴിവാക്കിയില്ല. മഹാനവറുകൾ എന്താ ചെയ്തത്? മഹാനവറുകൾ നബി തങ്ങളോട് ചോദിച്ചു, നബിയെ, തങ്ങളോടൊപ്പം സ്വർഗത്തിലെ സഹവാസമാണ് എനിക്ക് വേണ്ടത്. അതായത് നബി തങ്ങളോടൊപ്പം സ്വർഗത്തിലുണ്ടാവണം. അപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, റബിയ, നിങ്ങൾ എന്നെ കൂടുതൽ, നബി തങ്ങൾ പറയാണ്, റബിയ ഇത് തന്നെ ചോദിക്കണോ? അപ്പോ റബിയ തങ്ങൾ പറയും, ആ ഇതന്നെ വേണം നബിയെ, എനിക്ക് സ്വർഗത്തിൽ തങ്ങളോടൊപ്പം ഒരു കിട്ടണം, തങ്ങളൊപ്പം തന്നെ എനിക്ക് ഉണ്ടാവണം, അതാണ് എന്റെ ആഗ്രഹം എന്ന് പറഞ്ഞു. അപ്പൊ ഓക്കെ, നന്നായിക്കോട്ടെ, സ്വർഗത്തിൽ എൻ്റെ കൂടെയുള്ള സഹവാസമൊക്കെ നമുക്ക് റെഡിയാക്കാം. അതിന് നിങ്ങൾ എന്നെ സഹായിക്കണം. എന്ത്? നിങ്ങൾ കൂടുതലായിട്ട് സുജൂദ് ചെയ്ത് നിങ്ങൾ എന്നെ സഹായിക്കണം. അതായത് അള്ളാഹുവിന് കൂടുതൽ സുജൂദ് ചെയ്യുമ്പോൾ അള്ളാഹു താല നൽകുന്ന ഒന്നാണല്ലോ സ്വർഗം. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ ജീവിച്ചിരിക്കുന്ന നബി തങ്ങളോടാണ് നാളെ വരാനിരിക്കുന്ന സ്വർഗത്തെക്കുറിച്ച് എന്ത് ചെയ്തത്, ഇവിടുന്ന് ചോദിച്ചത്. ഈ ഒരു ചോദ്യത്തിൽ നിന്നാണ്, ഈ ഒരു ചരിത്രത്തിൽ നിന്നാണ് ഈ ചോദ്യം വന്നിട്ടുള്ളത്. നമ്മുടെ രണ്ടാമത്തെ ചോദ്യം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സ്വർഗത്തിലെ ഉന്നത പദവി ചോദിച്ചു ആര്? റബിയ റളിയല്ലാഹു അൻഹു. ഇവിടെ നിന്ന് നമുക്ക് വേറെ കുറെ ചോദ്യങ്ങൾ പ്രതീക്ഷിച്ചൂടെ? രാത്രി സമയത്ത് നബി തങ്ങൾക്ക് ഹിദ്മത്ത് ചെയ്യാൻ വേണ്ടി വീടിന് മുമ്പിൽ കാത്തിരുന്ന സ്വഹാബി ആര്? അപ്പൊ റബിയ റളിയല്ലാഹു അൻഹുവിന്റെ പേര് എഴുതിക്കൂടെ? സിമ്പിളാണ് അല്ലേ?
പിന്നെന്താണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് എന്ത് ചോദിച്ചു? സ്വർഗത്തിലെ ഉന്നത പദവി ചോദിച്ചു എന്നുള്ള ഈ പാഠ ഇപ്പൊ ഇവിടെയുള്ള ക്വസ്റ്റ്യൻ. വേറെന്താണ് അവിടെ നമുക്ക് ക്വസ്റ്റ്യൻ ആയിട്ട് വരാൻ ചാൻസ് ഉള്ളത്? ഒന്ന് ആലോചിച്ച് നോക്കാണി. നോക്കിയോ? ആ, പിന്നെന്തൊക്കെ ചോദ്യമായിട്ട് വരാം? ഓക്കെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട്, അതായത് ജീവിച്ചിരിക്കുന്ന ആളോട് എന്ത് ചെയ്യാൻ പറ്റുമോ? ജീവിച്ചിരിക്കുന്ന ആളോട് സഹായം തേടാൻ പറ്റുമോ? ആ, പറ്റും. അതുകൊണ്ടല്ലേ റബിയ റളിയല്ലാഹു അൻഹു ഇവിടെ ഇങ്ങനെ ചോദിച്ചത്. സ്വഹാബി വെറുതെ ചോദിക്കൂലല്ലോ. അപ്പോ പറ്റും എന്നുള്ളതാണ് അവിടെ വരുന്ന മറ്റൊരു ചോദ്യം ഇൻഷാ അല്ലാഹ്. ഇനി അടുത്തത് പറയാൻ പോകുന്നത് ഇമാം മൂന്നാമത്തെ ചോദ്യമാണ്. ഇമാം മഹദി റളിയല്ലാഹു അൻഹു അല്ലേ ഭൂമിയിൽ ഭരണം നടത്തും. എത്ര വർഷമാണ് ഇമാം മഹദി റളിയല്ലാഹു അൻഹു ഭൂമിയിൽ എന്ത് നടത്തുക? ഭരണം നടത്തുക. ഇത് നമ്മുടെ ദുറൂസുൽ അഖായിദയുടെ അവസാനത്തോട് അടുപ്പിച്ചിട്ടുള്ള പാഠങ്ങളിൽ പെട്ടതാണ്. എന്തേ ഇവിടെ നമുക്ക് പറയാനുള്ളത് എന്തൊക്കെയാണ്? ഇവിടെ നമുക്ക് ഒന്ന് രണ്ടാമത്തതിന്റെ ഉത്തരം നമ്മൾ പറഞ്ഞില്ലല്ലേ? ഇത് മാർക്ക് ചെയ്തില്ലല്ലേ? ഓക്കെ ഓക്കെ, നമ്മൾ മാർക്ക് ചെയ്തിട്ടോ. ഓക്കെ, ഓർമ്മപ്പെടുത്തിയതിന് നന്ദി. അപ്പോ ഓക്കെ, പിന്നെ മൂന്നാമത്തെ ചോദ്യം, ഇമാം മഹദി റളിയല്ലാഹു അൻഹു ഭൂമിയിൽ ഭരണം നടത്തും. എത്ര വർഷമാണ് ഭൂമിയിൽ ഭരണം നടത്തുക? 7 വർഷമാണല്ലേ? ഓക്കെ ഓക്കെ ഓക്കെ, റെഡിയാണ് കേട്ടോ.
അടുത്ത പറയുന്നത് അങ്ങനെ തങ്ങൾ ദ്വാ
ഓക്കെ ഓക്കെ, അപ്പൊ ഭൂമിയിൽ ഭരണം നടത്തൽ 7 വർഷമാണ്. അതെന്താ അപ്പൊ ഇതിങ്ങനെ നമുക്കതൊന്ന് ഒഴിവാക്കാം.
ഇനി എന്താ ചെയ്യുന്നത്? മയ്യിത്തിനെ ഇനി എന്ത് ചെയ്യും? വീട്ടിലെടുത്തിട്ട് സമാധിയായി
ഓക്കെ.
എന്ത് ചെയ്യും? സമാധി.
ഓക്കെ, ഇനി നമ്മള് മൂന്നാമത്തെ ഉത്തരം എന്താണ്? മൂന്നാമത്തെ ഉത്തരമായിട്ട് നമുക്ക് പറയാനുള്ളത് ഏതാണ്?
മസ്ജിദിലേക്ക്.
7 ആണല്ലേ ഉത്തരം? ഓക്കെ, 7 ആണ് ട്ടോ ഉത്തരം.
എന്നിട്ട്
ഞാനെന്ത് ചെയ്യണ്ട, മറക്കണ്ട. 7 വർഷമാണ് ഭൂമിയിൽ ആര് ഭരണം നടത്തുക? മഹാനായ ഇമാം മഹദി റളിയല്ലാഹു അൻഹു ഭരണം നടത്തുക കേട്ടോ. ഓക്കെ, അപ്പോ ഇമാം മഹദി റളിയല്ലാഹു അൻഹു അവസാന കാലഘട്ടത്തിൽ വരുന്ന ഒരു ഖലീഫയല്ലേ? അതെ, റെഡിയാണ് കേട്ടോ.
ഇമാം മഹദി റളിയല്ലാഹു അൻഹു അവസാന കാലഘട്ടത്തിൽ വരുന്ന ഒരു നബിയാണ്. ഈ അവസാന കാലഘട്ടത്തിൽ വരുന്ന നബിയാണോ? അല്ല അല്ല അല്ല, അവസാന കാലഘട്ടത്തിൽ വരുന്ന ഒരു ഖലീഫയാണ് ആര്? ഇമാം മഹദി റളിയല്ലാഹു അൻഹു. അവർ ഭൂമിയിൽ എത്ര വർഷം ഭരണം നടത്തും? 7 വർഷം.
കണ്ടിട്ടില്ലേ?
ഇതാരാണ്? ഫവാസ്. ഈ ഫവാസ് എന്ന് പറഞ്ഞ ആൾക്ക് സംസാരിക്കാം, മൈക്ക് ഓൺ ആക്കിക്കോളൂ.
മുമ്പിലായിട്ട് അല്ലേ? അപ്പൊ ആ ഭാഗത്ത് വായിക്കും.
ഫവാസ്, ഫവാസ് ഇല്ലേ? പോയോ? ഫവാസിന് സംസാരിക്കാട്ടോ. ഹലോ, കേൾക്കുന്നുണ്ടോ?
ആ
ഓക്കെ ഓക്കെ ഓക്കെ, ഇൻഷാ അല്ലാ. അപ്പൊ നമ്മൾ പറഞ്ഞു വന്നത് ഇമാം മഹദി റളിയല്ലാഹുവിനെ കുറിച്ചാണല്ലേ?
ആ
അപ്പോ ഇമാം മഹദി റളിയല്ലാഹുവിന്റെ ഭൂമിയിൽ എത്ര വർഷമാണ് ഭരണം നടത്താൻ നമ്മൾ പറഞ്ഞത്? 7 വർഷം അല്ലേ? 7 വർഷമാണ് ഭൂമിയിൽ ഇമാം മഹദി റളിയല്ലാഹുവിന് ഭരണം നടത്തുക
എവിടെ നടക്കും? എവിടെ നടക്കുന്നതാണ്?
ഇൻഷാ അല്ലാ. ഓക്കെ, അടുത്തത് നമ്മൾ പറയാൻ പോകുന്നത് എന്താ? ഇതിനോട് നമുക്ക് ബന്ധിച്ചിട്ട് കുറെ കാര്യങ്ങൾ പറഞ്ഞൂടെ? ഇമാം മഹദി റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച് നമ്മൾ പറയുകയാണെങ്കിൽ അവസാന കാലഘട്ടത്തിൽ വരുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശരീഅത്ത് അനുസരിച്ച്. അതെന്താ നബി തങ്ങളുടെ ശരീഅത്ത് അനുസരിച്ച് പറഞ്ഞ? തന്നെ ട്ടാ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മുടെ 5 വക്ത നിസ്കാരം നിർവഹിച്ചു. അപ്പോ റസൂലുള്ളാഹി എങ്ങനെയാണോ ചെയ്തത് അതടിസ്ഥാനത്തിൽ ചെയ്യുന്ന ഒരു ഖലീഫയായിട്ടാണ് ആര് വരിക? ഇമാം മഹദി റളിയല്ലാഹു അൻഹു വരിക ഇൻഷാ അല്ലാഹ്. മഹാനവറുകൾ ഭൂമിയിൽ 7 വർഷം ഭരണം നടത്തും. ഓക്കെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശരീഅത്ത് അനുസരിച്ചാണ് മഹാനവറുകൾ എന്ത് ചെയ്യാറ്? ഇവിടെ ഭരണം നടത്താറ്. അതേപോലെ തന്നെ മഹാനവറുകളുടെ ഭരണത്തിന്റെ ഒരു നേട്ടാണ് രാജ്യത്ത് ഭൂമിയിൽ മൊത്തം ശാന്തിയും സമാധാനവും, ശാന്തിയും സമാധാനവും മഹാനവറുകൾ എന്ത് ചെയ്യും? ഇവിടെ നടപ്പിലാക്കും. അതേപോലെ തന്നെ മഹാനവറുകൾക്കുള്ള വേറൊരു പ്രത്യേകതയാണെന്ത്? മഹാനവറുകളുടെ കാലത്താണ് ആര് വരിക?
നിസ്കാരം തുടങ്ങിയല്ലേ?
ദജ്ജാല് ഇറങ്ങുക.
നിസ്കാരം തുടങ്ങിയല്ലേ?
അങ്ങനെ മഹാനവറുകൾ 7 വർഷം ഇവിടെ ഭരണം നടത്തി ശേഷം വഫാത്താകും ഇൻഷാ അള്ളാഹ്. നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. എന്താണ് അടുത്ത ചോദ്യം? എന്താണ്? 4. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖബറിനടുത്ത് ചെന്ന് മഴ വേണമെന്ന് അപേക്ഷിച്ചു.
ആ അപ്പൊ നിങ്ങൾ ചോദ്യം
ആരാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഖബറിനടുത്ത് ചെന്ന് മഴ വേണമെന്ന് ആവശ്യപ്പെട്ടത്? ഫവാസ് ഉത്തരം അറിയോ? ഫവാസ് ഉത്തരം അറിയോ?
ആരാണ്? ബിലാൽ ബിനു ഹാരിസ് റളിയല്ലാഹു അൻഹു ആണ് അങ്ങനെ ചെയ്തത് അല്ലേ? ബിലാൽ ബിൻ ഹാരിസ് റളിയല്ലാഹു അൻഹു അല്ലേ? യെസ്, ബിലാൽ ബിൻ ഹാരിസ് റളിയല്ലാഹു അൻഹു ആണ് എന്ത് ചെയ്തത്? ബിലാൽ ബിൻ ഹാരിസ് റളിയല്ലാഹു അൻഹു ആണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് മഴ ചോദിച്ചത്. അങ്ങനെ എന്ത് ചെയ്തു? മഴ കിട്ടി. ഇവിടെ നമ്മൾ ചോദ്യത്തിൽ നമ്മെ കുഴക്കാൻ വേണ്ടി ഒരു കാര്യം കൊടുത്തിട്ടുണ്ട്. എന്താണെന്ന് അറിയാൻ പറ്റുമോ? അതെ, ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹുവിന്റെ പേരില്ലേ? ശരിക്കും എന്താണത്? ഉമർ തങ്ങൾ ആണോ? അല്ലല്ല, ബിലാൽ ബിൻ ഹാരിസ് തങ്ങൾ തന്നെയാണ് ചോദിച്ചത്. ഇവിടുത്തെ ചരിത്രം നമ്മൾ ചെറുതായിട്ടൊന്ന് മനസ്സിലാക്കണം. എന്തേ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉമർ റളിയല്ലാഹുവിന്റെ കാലത്ത് അതിശക്തമായ വരൾച്ച നേരിട്ടു. അപ്പോ നമുക്ക് ഈ ചോദ്യത്തിൽ നിന്ന് മനസ്സിലാക്കാവുന്ന മറ്റൊരു ചോദ്യമാണ്, ആരുടെ കാലത്താണ് വരൾച്ച അനുഭവപ്പെട്ടത്? ആരുടെ കാലത്താണ്? യെസ്, ഉമർ റളിയല്ലാഹുവിന്റെ കാലത്താണ് വരൾച്ച അനുഭവപ്പെട്ടത്. എന്നിട്ട് ആ വരൾച്ചയെ മികയ്ക്കാൻ വേണ്ടി, അതായത് മഴ കിട്ടാൻ വേണ്ടി നബി തങ്ങളോട് സഹായം ചോദിച്ചത് ആരാണ്? ബിലാൽ ബിൻ ഹാരിസ് റളിയല്ലാഹു അൻഹു ആണല്ലേ? ഓക്കെ, ഈ ചരിത്രം നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കി വെക്കണം കേട്ടോ. പിന്നെ നമുക്ക് ഇൻഷാ അല്ലാഹ് അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. ഇത് മൊത്തം വായിക്കണം. ഓക്കെ, ഇൻഷാ അല്ലാഹ് അടുത്ത ചോദ്യം എന്താണ്? 5. രോഗം ബാധിച്ചാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഊതിയിരുന്നു. നബി തങ്ങൾക്ക് രോഗം ബാധിച്ചിട്ടുണ്ടെങ്കിൽ റസൂലുള്ളാഹി എന്ത് ചെയ്യും? ആ സൂറത്ത് ഓതിങ്ങാണ്ട് ഊതുമായിരുന്നു എന്നാണ് ചോദ്യം. ഇത് നമുക്ക് മന്ത്രിക്കലിനെ കുറിച്ച് പറയുന്ന ആ പാഠത്തിലുള്ള ചോദ്യമാണ്. ഏതാണ് ഉത്തരം? ഏതാണ്? പറഞ്ഞോളൂ, ഉത്തരം ഏതാണ്? യെസ്, ഏതാണ്? മുഅവ്വിദത്തൈനിയാണല്ലേ? മുഅവ്വിദാത്താണല്ലേ നമ്മുടെ ഉത്തരം. റെഡിയാണ്. ഇതെന്താണ് നമുക്ക് ഈ ഒരു ഇതറിയോ സംഭവം? ആർക്കെങ്കിലും ഓർമ്മ ഉണ്ടോ? ആ മഹതിയായ ഫാത്തിമ ബീവി ആണോ? അല്ല, മഹതിയായ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയുന്നുണ്ട്, നബി തങ്ങൾക്ക് രോഗം ബാധിച്ചിട്ടുണ്ടെങ്കിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്ത് ചെയ്യാറുണ്ടായിരുന്നു? മുഅവ്വിദത്തൈനി ഓതിയിട്ട് ശരീരമാസകലം തടവാറുണ്ടായിരുന്നു. അങ്ങനെ റസൂലുള്ളാഹിക്ക് ചെയ്യാൻ കഴിയാത്ത സമയത്ത് എന്ത് ചെയ്തു? ഞാൻ ചെയ്തു കൊടുത്തു എന്നും ബറക്കത്തിന് വേണ്ടി റസൂലുള്ളാഹിന്റെ കൈ തന്നെ തൊട്ട് ഒഴിയുമായിരുന്നു എന്നൊക്കെ നമ്മളെ പാഠപുസ്തകത്തിൽ പഠിച്ചില്ലേ? റെഡിയല്ലേ? ഇവിടെ നമ്മൾ ഓർക്കേണ്ട വേറൊരു കാര്യമുണ്ട്. എന്താണ്? ഫാത്തിമ ബീവി മഹദി അവറുകള് എന്ത് ചെയ്യാറുണ്ട്? മഹദിയുടെ മക്കളായ ഹസൻ ഹുസൈൻ എന്നിവർക്ക് വേണ്ടി, ആർക്ക്? ഹസൻ ഹുസൈൻ എന്നിവർക്ക് വേണ്ടിയിട്ട് എന്ത് ചെയ്യാറുണ്ട്? മഹദി അവറുകള് എന്നുമല്ല, രോഗം ബാധിച്ചാൽ എന്ത് ചെയ്യാറുണ്ട്? ഒരു ദുആ അവിടെ പറഞ്ഞില്ലായിരുന്നോ? ഓർമ്മയുണ്ടോ ആർക്കെങ്കിലും? യെസ്. ആ ദുആ നമ്മൾ എന്ത് ചെയ്യണം? കാണാതെ പഠിക്കണം കേട്ടോ. ആരും മറന്നു പോകരുത്, ആ ദുആ കാണാതെ പഠിക്കണം ഇൻഷാ അല്ലാഹ്. അപ്പോ മഹദി അവറുകൾ അവിടെ പറയുന്ന വേറൊരു കാര്യമുണ്ട്. എന്ത്? നിങ്ങളുടെ പിതാവായ, അതായത് ഹസൻ ഹുസൈനാർക്ക് പറഞ്ഞു കൊടുക്കാൻ, നിങ്ങളുടെ പിതാവായ, അതായത് പിതാവ് എന്ന് പറഞ്ഞാൽ നേരെ പിതാവല്ല, പിതാവിന്റെ പിതാവിന്റെ പിതാവായ ഇബ്രാഹിം നബി അലൈഹി സ്വലാം മക്കളായ ഇസ്മായിൽ നബിക്കും ഇസ്ഹാഖ് നബിക്കും ഇങ്ങനെ ഓതി ഓതി കൊടുക്കാറുണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ടല്ലേ? ആ, ആയിക്കോട്ടെ ആയിക്കോട്ടെ കേട്ടാ. അപ്പോ അങ്ങനെ ചെയ്യുമ്പോ മഹാനവറുകള് അപ്പോ മുഅവ്വിദത്തൈനി നമ്മൾ ഓതി ഊതാറുണ്ട് എന്നുള്ള ആ ഒരു സാധനം, ഒരു കാര്യമാണ് നമ്മൾ പറഞ്ഞത്. ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ ദുആ ചെയ്യുന്ന ഒരു ദുആവും നമ്മൾ പറഞ്ഞു. പിന്നെ അതുപോലെ തന്നെ ഇവിടുന്ന് പ്രതീക്ഷിക്കാവുന്ന മറ്റൊരു ചോദ്യമാണ് ഏത്? ഇസ്മായിൽ നബി അലൈഹി സ്വലാമിന്റെ ഉപ്പ ആരാണ് എന്ന്. നമ്മൾ ചെറുപ്പത്തിലേ പഠിച്ചു വരുന്നതാണ് ഇബ്രാഹിം നബി എന്ന്. പലരും അത് തെറ്റിക്കാറുണ്ട്, ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ഫാത്തിമ ബിയുടെ മക്കൾ ഹസൻ ഹുസൈനാരാണ് എന്ത് നമ്മുടെ പാഠപുസ്തകത്തിൽ നമ്മൾ പരാമർശിക്കുന്നത് കേട്ടോ, ഇൻഷാ അല്ലാ. പിന്നെ ആറാമത്തെ ചോദ്യമാണ് നമ്മൾ പറയാൻ പോകുന്നത്. ബദർ ശുഹദാക്കളെ ആദരിക്കൽ അത് ഇബാദത്താണ്, ശിർക്കും കുഫറുമാണ്, മഅസിയത്താണ് എന്നുള്ളതാണ്. ഇത് നമുക്ക് അവസാന പാഠത്തിലാണ്, അനുസരണ എന്നുള്ള പാഠത്തിൽ നിന്നാണ് ഈ ചോദ്യം വന്നിട്ടുള്ളത്. എങ്ങനെയാണ് ബദർ ശുഹദാക്കളെ ആദരിക്കൽ എന്ന് പറഞ്ഞാൽ എങ്ങനെ? ബദർ ശുഹദാക്കളെ ആദരിക്കൽ എന്താണ്? ഇബാദത്താണ്. എന്താണ്? ഇബാദത്താണ് കേട്ടോ. ബദർ ശുഹദാക്കളെ ആദരിക്കൽ ഇബാദത്താണ്. അപ്പോ ഇതേപോലെ തന്നെ നമുക്ക് വേറെ ചോദിക്കാം, ഇതേ ചോദ്യം നമുക്ക് ചോദിക്കാം. മാതാപിതാക്കളെ ആദരിക്കൽ ഇബാദത്താണ്, ശിർക്കാണ്, കുഫറാണ്, മഅസിയത്താണ്. ഇതുപോലത്തെ ഒരു ചോദ്യം വന്നൂടെ? പറ്റും. അതേപോലെ തന്നെ പണ്ഡിതന്മാരെ ആദരിക്കൽ, ബഹുമാനിക്കൽ, ഇതും ചോദ്യം വരാം അല്ലേ?
ബദർ ശുഹദാക്കളെയും അതുപോലെ തന്നെ മാതാപിതാക്കള്, ഗുരുനാഥന്മാര്, ഇവരെയൊക്കെ ആദരിക്കൽ ആർക്കുള്ള ഇബാദത്താണ്? അള്ളാഹു താലാക്കുള്ള ഇബാദത്താണ്. ഇത് ചിലപ്പോ നിങ്ങൾ എന്ത് ചോദിക്കാറുണ്ട്? വിട്ട ഭാഗം പൂരിപ്പിക്കുക എന്നുള്ള ഭാഗത്തും ഇതേ ചോദ്യം ചോദിക്കാറുണ്ട്. ഇൻഷാ അള്ളാഹ് നമ്മൾ ഇന്നത്തെ ക്ലാസ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. നമുക്ക് വരുന്ന ചോദ്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഗ്രൂപ്പിൽ ചോദിക്കാവുന്നതാണ്. പിന്നെ ഇൻഷാ അള്ളാഹ് നമ്മൾ എന്ത് ചെയ്യും, കുറച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഒക്കെ ഒരു ക്ലാസ് not ഇൻഷാ അള്ളാഹ് നിങ്ങൾക്ക് അയച്ചു തരും ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.